ആലപ്പുഴ കൈതവനിയിലെ തൃക്കാർത്തിക ലക്കി സെന്ററിൽ നിന്നും വിറ്റ ടിക്കറ്റിനാണ് ഇത്തവണത്തെ വിഷു ബമ്പർ. ജയലക്ഷ്മി എന്ന സബ് ഏജന്റാണ് ടിക്കറ്റ് വിറ്റത്. ജയലക്ഷ്മിയുടെ പ്രതികരണം ജനം ടിവിയോട്.
ആലപ്പുഴയിൽ നിന്നും ബമ്പർ ടിക്കറ്റ് വിറ്റ അനിൽകുമാറിന്റെ ഏജൻസിയിൽ നിന്നും ടിക്കറ്റ് വിൽപ്പനയ്ക്കായി എടുത്ത സബ് ഏജൻസി നടത്തുന്ന ജയയാണ് നമുക്ക് ഒപ്പം ഇപ്പോൾ ചേരുന്നത്. ചേച്ചി, എത്ര കാലമായിട്ട് ചേച്ചി ഈ സബ് ഏജൻസി നടത്തുന്നു?
ഞാനൊരു 10-16 വർഷമായിട്ട് ടിക്കറ്റ് വിൽപ്പന നടത്തുന്ന ആളാണ്.
എപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ചേച്ചി വിറ്റ ടിക്കറ്റിനാണ് ബമ്പർ അടിച്ചതെന്ന്?
ഞാനിപ്പോൾ ഈ റിസൾട്ട് വന്നപ്പോഴത്തേക്കിന് ഫോണിലിങ്ങനെ ന്യൂസ് ടിവിയിൽ ഇതൊക്കെ ചാനലിൽ ഫേസ്ബുക്കിൽ കണ്ടു ഇന്ന നമ്പർ എന്ന്. അപ്പം ഞാൻ പോയി എൻ്റെ DC എടുത്ത് നോക്കിയപ്പോൾ ഞാൻ വിറ്റ DC ആണ്. അപ്പം അതുകൊണ്ട് ഞാനത് കൺഫേം ആക്കാനിരിക്കുന്നത്. അപ്പം എൻ്റെ സുഹൃത്താണ് വിളിച്ചു പറഞ്ഞത് ചേച്ചി വിറ്റ ടിക്കറ്റിനാണെന്ന് പറഞ്ഞത്, അനിൽകുമാറിനാണെന്നും പറഞ്ഞത്. അങ്ങനെ ഞാൻ അറിഞ്ഞേ.
ഇത് എവിടെയുള്ള ആൾക്കായിരിക്കും അടിച്ചത്? ഏതെങ്കിലും ഒരു ഊഹമുണ്ടോ?
ഒരു ഊഹവും കിട്ടുന്നില്ല എനിക്കൊരു.
ഒന്നിച്ച് ടിക്കറ്റ് വാങ്ങിക്കൊണ്ട് പോയ ആളുകളുണ്ട്?
ഇല്ലില്ല, ഓരോന്നോരോന്നായിട്ട് രണ്ടെണ്ണം വീതം എടുത്തവരുണ്ട്. രണ്ടുപേരുടെ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അവർക്കല്ല, അവരിപ്പം ഞാൻ വിളിച്ചു അല്ലാന്ന് പറഞ്ഞു. പിന്നെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പോയതാ ഓരോന്നോരോന്നായിട്ട്. മൊത്തം ഒറ്റ ബുക്കേ ഞാൻ വിറ്റിട്ടുള്ളൂ, 10 എണ്ണം.
ഇതിൽ ആലപ്പുഴയിൽ തന്നെയുള്ള ആളുകളാണോ സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുക്കാറുള്ളത്?
അതെ അതെ, ആലപ്പുഴ തന്നെയുള്ളവരാണ് എടുക്കാറുള്ളത്.
അപ്പൊ ആലപ്പുഴക്കാർക്ക് തന്നെയായിരിക്കും അടിച്ചിരിക്കുന്നത്.
ആലപ്പുഴക്കാർക്ക് തന്നെ. എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് താമസമുള്ളവരൊക്കെ എൻ്റെ നിന്ന് ടിക്കറ്റ് എടുക്കാറുണ്ട്. അപ്പൊ തമിഴരും ഒക്കെ എടുത്തിട്ടുണ്ട്, ഇവിടെ വന്ന് സെറ്റിലായവരെടുത്തിട്ടുണ്ട്. പിന്നെ അവർക്കെങ്ങാനും ആണോ എന്നുള്ളത് എനിക്കറിയില്ല.
എങ്ങനെ ഇതിനു മുമ്പ് ഏതെങ്കിലും രീതിയിൽ ടിക്കറ്റൊക്കെ അടിച്ചിട്ട്
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. 30,000 30,000 വീതം എല്ലാ മാസവും എനിക്ക് വീഴുന്നുണ്ട്. ഇപ്പൊ ബമ്പർ അടിക്കുന്ന ആദ്യമായിട്ടാണ്.
ബമ്പർ അടിക്കുന്ന ആദ്യമായിട്ടാണ്?
ഇപ്പൊ ഈ ജനുവരി 1-ാം തീയതി മുതൽ എല്ലാ മാസവും, അതായത് ജനുവരി 1-ൻ്റെ അന്ന് എനിക്ക് 30,000 വീണു. ബാക്കി ഇങ്ങോട്ട് എല്ലാ മാസവും ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഇന്നലെ വരെയും എനിക്ക് 30,000 വീണു. ഇന്നലെ എനിക്ക് 30,000 അടിയുണ്ടായിരുന്നു എൻ്റെ കടയിൽ.
ഇതിപ്പോ എത്ര വർഷമായി ചേച്ചി ടിക്കറ്റ് വിൽപ്പന നടത്തുന്നത്?
16 വർഷമായി, 16-17 വർഷത്തോളമായി.
ഏജന്റിനും വലിയ കമ്മീഷൻ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഇതിപ്പോ സ്വന്തം വീടാണോ?
സ്വന്തം വീടാ. വീട് കണ്ടിട്ട് ആരും ഇതാല്ലേ, കുറേ ബാധ്യതകളൊക്കെ എനിക്കുണ്ട്.
ബാധ്യതകളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇനിയിപ്പം ഇതിപ്പോ അനിൽകുമാറാണോ അറിയിച്ചത്?
എനിക്ക് അതിന് അനിൽകുമാർ വിളിച്ചിട്ടില്ല ഇതുവരെ. അനിലേട്ടൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് കൺഫേം ആക്കിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു, വിളിച്ചില്ല. മോനെ അനിൽകുമാറിനെ ഒന്ന് വിളിച്ചേ മോനെ. ആ ലോട്ടറി
അപ്പൊ ഈ ആലപ്പുഴയിലായിരിക്കും ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ഉള്ളത്.
ആലപ്പുഴ തന്നെ ആയിരിക്കും, ആലപ്പുഴ തന്നെ ആയിരിക്കും.
ആലപ്പുഴയിൽ വിറ്റ ടിക്കറ്റിനാണ് ബമ്പർ അടിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഭാഗ്യവാനെയോ ഭാഗ്യവതിയോ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്കൊപ്പം ഇപ്പോൾ ചേർന്നത് ഇവിടെ സബ് ഏജൻസി നടത്തുന്ന ജയ എന്ന് പറയുന്ന ആളാണ്. ജയ ഇവിടെ പഴവീട് മെഡിക്കൽ സെന്ററിന്റെ മുന്നിൽ പെട്ടിക്കട നടത്തുന്ന ആളാണ്. ജയ വിറ്റ ടിക്കറ്റിനാണ് ഇപ്പോൾ ബമ്പർ അടിച്ചിട്ടുള്ളത്. ആലപ്പുഴയിൽ നിന്നും ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, janam.